നിങ്ങൾ ഈ കണ്ടത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ഇടുക്കിയിലുള്ള ഒരു വനപാലകൻ എന്ന് വിളിക്കുന്ന ഒരു തെമ്മാടി ഉദ്യോഗസ്ഥൻ. ഞാനിതിങ്ങനെ പറയുന്നത്, സാധാരണ ഉദ്യോഗസ്ഥന്മാർ ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കാറില്ല. ഈ ഉദ്യോഗസ്ഥൻ നമ്മുടെ സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാന സർക്കാരിലെ വനപാലക സേനയെയും പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായതാണ്. കാരണം ഇദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ആ ഡ്രൈവറെ വലിച്ചിടുന്നത് വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ഓട്ടോറിക്ഷ ചെന്ന് കയറുന്നത് കണ്ടോ എങ്ങോട്ടാണെന്ന്? അവിടെ നിൽക്കുന്നവരുടെ മണ്ടയിലേക്ക് ഓട്ടോറിക്ഷ കയറി അവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ എന്താണ് സംഭവിക്കുക? ഓടിപ്പോകുന്നത് കണ്ടു. ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ആൾക്കാരെ വലിച്ച് ഇടുന്നത് തെമ്മാടിത്തരമല്ലാതെ പിന്നെ എന്താണ്? വനം വകുപ്പിലെ മേലധികാരികളോ വനം വകുപ്പ് മന്ത്രിയോ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഈ കാക്കിധാരിയെ ഒരു നിമിഷം പോലും വെച്ച് പൊറുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ളവർ ആണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്. വനമേഖലയിൽ കടന്നു കയറി അവിടെ ഇരുന്നു കൊണ്ട് മദ്യപിച്ചു അത്രേ. അതായത് ഇയാളല്ല, ഇയാളെ കൂടെ വണ്ടിയിൽ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. വനത്തിനുള്ളിൽ ഈ വണ്ടി പോയി അവിടെ നിന്ന് മദ്യപിച്ചു എന്നാണ് പറയുന്ന കുറ്റം. ഇപ്പോൾ ഇത് കേസായപ്പോ ഈ രാജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോ തിരിച്ച് അവരും കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തു എന്ന് പറയുന്നു. ഇനി ഇവർ മദ്യപിച്ച് വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനി അങ്ങനെ എന്നൊരു കേസ് ഇവർ പറഞ്ഞത് ശരി, ഈ വനപാലകർ രക്ഷപ്പെടാൻ വേണ്ടി കാണിക്കുന്ന നാടകം അത് ശരി തന്നെ എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ചെയ്തത് തെമ്മാടിത്തരമല്ലേ? ആ വണ്ടി പോയത് കണ്ടോ നിങ്ങൾ എങ്ങോട്ടാണ്? അത് ചെന്ന് കയറുന്നിടത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പറ്റിയാൽ, അവരെ ജീവാപായം സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ ആരാണ് എന്തൊന്നും നോക്കുന്നില്ല, ഓടുന്ന വണ്ടിയല്ലേ. ഈ പറഞ്ഞ രീതിയിൽ, ഉദ്യോഗസ്ഥൻ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും തെമ്മാടിത്തരം നടന്നിട്ടുണ്ടെങ്കിൽ, അവിടെ ആ വനമേഖലയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമ്പറില്ലേ? അവർക്ക് തടഞ്ഞു പിടിച്ചുകൂടെ? ചേസ് ചെയ്ത് പിടിച്ചൂടെ? വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അദ്ദേഹത്തെ പിടിച്ചുകൂടെ? അതൊക്കെ ചെയ്യാലോ. ഇങ്ങനെ ഓടുന്ന വണ്ടി നിന്ന് വലിച്ചു പിടിച്ചിരുന്നത് മര്യാദയാണോ? അതുകൊണ്ടാണ് പറഞ്ഞത്, വനമന്ത്രി ഒരല്പമെങ്കിലും മാന്യതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, വകുപ്പ് മേധാവികൾ ഒരല്പമെങ്കിലും ഉത്തരവാദിത്വമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. അതാണ് വേണ്ടത്. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അയാൾ അർഹിക്കുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.